മണ്ണാറശാല ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന നാഗരാജാവിനുള്ള ഒരു ക്ഷേത്രമാണ്. കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തമായ നാഗരാജാവിനുള്ള ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ മഹാഗണപതി, ദുർഗ, ഭദ്രകാളി, പരമശിവൻ, അയ്യപ്പസ്വാമി ഉപദേവതകളായിട്ടുമുണ്ട്. തുലാമാസത്തിലെ ആയില്യത്തിനാണ് ഇവിടെ മുഖ്യ പ്രാധാന്യമുള്ളത്. കന്നിമാസത്തിലും തുലാമാസത്തിലും നടത്തുന്ന ആയില്യ പൂജകൾ.
മണ്ണാറശാലയ്ക്ക് സ്റ്റാൻഡിൽ നിന്ന് എൺപത് രൂപ മണ്ണാറശാല.
നമ്മൾ തൊഴുകാൻ വരുമ്പോൾ ഇവിടെ വൈകിട്ടാണെങ്കിൽ പൂജയും കാര്യങ്ങളില്ല, രാവിലെ മാത്രമേ ഉള്ളൂ പൂജയും കാര്യങ്ങളും. അന്നേരം നേർച്ച വഴിപാടൊക്കെ പറയുന്നവർക്കാണ്ട് ഇവിടെ ഒരു കിറ്റ് കിട്ടും. ഇത് നാൽപ്പത് രൂപയാണ്. അന്നേരം നാൽപ്പത് രൂപയ്ക്ക് നമ്മൾ ഈ കിറ്റ് വാങ്ങിച്ച് ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഇത് അന്നേരം നമ്മൾ അഞ്ചരയ്ക്ക് നട തുറക്കുമ്പോൾ അവിടെ നടയുടെ ഫ്രണ്ടിൽ സമർപ്പിച്ചാൽ മാത്രം മതി. രാവിലെ ആകുമ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം നമ്മളിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണ് ഞാൻ കൈ ചൂണ്ടുന്ന ആ എ വി ടി എന്ന് പറയുന്നത് കണ്ടോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ക്ലോക്ക് റൂമുണ്ട്. നമ്മുടെ ലഗേജും കാര്യങ്ങളെല്ലാം അവിടെ വെക്കാം. പൈസ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആണ്. ആ ക്ലോക്ക് റൂമിൻ്റെ തൊട്ട് ബാക്ക് സൈഡിൽ തന്നെ വാഷ്റൂമും ബാത്റൂമും കാര്യങ്ങളുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഫ്രീ ആയിരുന്നു കേട്ടോ. സീസൺ സമയത്തിന് പൈസ കൊടുക്കണമെന്ന് ഒന്നും അറിയത്തില്ല. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ആ സൈഡ് പാർക്ക്.